വൈകുന്നേരം പഠിക്കാനിരിക്കുന്ന സമയത്ത് പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തത്തി തത്തി ഏഴ് മണിക്ക് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എട്ട് മണിയാകുമ്പോഴേ പഠിക്കാൻ ഇരിക്കുകയുള്ളൂ. എഴുതാൻ നോക്കുന്ന സമയത്ത് വരിയിലൊന്നുമല്ല എഴുതുന്നത്, വരി തെറ്റിയിട്ടൊക്കെയാണ് എഴുതുന്നത്. അക്ഷരങ്ങളൊരു വട്ടം ഇത് എ ആണ് എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പം പറയും. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓർമ്മയുണ്ടാവില്ല. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും, മറക്കും, പിന്നെയും പറഞ്ഞു കൊടുക്കും, മറക്കും. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിനെ ഉമ്മ കൊണ്ടുവന്നതാണ്. ഉമ്മ പറയുന്ന കംപ്ലൈൻറ്റുകൾ ഇങ്ങനെയാണ്: കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര വാശിയാണ്, എന്തിനും വാശി പിടിക്കും, ചെറിയ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടും, ഉമ്മാനെ അടിക്കൊക്കെ തുടങ്ങും, സാധനങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കും. ഇങ്ങനെയൊക്കെയാണ് കുട്ടിയുടെ ഒരു സ്വഭാവം. ചില സമയത്താണ് ഇത് ഭയങ്കരമായിട്ട് കൂടുന്നത്, ചില സമയത്ത് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ദേഷ്യം വാശിയൊക്കെ കാണിക്കാറുണ്ട്. എപ്പോഴും കളിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ മൊബൈലിൽ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾക്ക് മൂന്ന് മണിയാകുമ്പോൾക്ക് ഗ്രൗണ്ടിലേക്ക് പോകും, പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് തിരിച്ചു വരുന്നത്. പഠിക്കുക എന്ന് പറയുന്ന കാര്യം പറയുമ്പോൾ തന്നെ പരിസരത്തെ കുട്ടീനെ കാണൂല. സ്കൂളിലേക്ക് പോകാൻ ചെറിയൊരു മടിയുണ്ട്. വൈകുന്നേരം പഠിക്കാനിരിക്കുന്ന സമയത്ത് പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തത്തി തത്തി ഏഴ് മണിക്ക് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എട്ട് മണിയാകുമ്പോഴേ പഠിക്കാൻ ഇരിക്കുകയുള്ളൂ. എഴുതാൻ തുടങ്ങിയാൽ തന്നെ ഒരു സെൻറ്റൻസ് ഒക്കെ എഴുതുമ്പോൾ അര മണിക്കൂറൊക്കെ കഴിയും. വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വായിക്കാൻ അങ്ങനെ ഇരിക്കും, എന്നിട്ട് രണ്ട് വരിയൊക്കെ വായിക്കും, എന്നിട്ട് എണീച്ച് പോകും, വെള്ളം കുടിക്കേണ്ടി വരും, ബാത്റൂമിൽ പോകേണ്ടി വരും, ഇതൊക്കെ കഴിഞ്ഞ് പിന്നെയും വന്നിരിക്കും. എങ്ങനെയാണെങ്കിലും പഠിക്കാൻ ഇരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് നിർബന്ധിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുകയും വാശി പിടിച്ച് കരയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ആ കുട്ടിയുടെ പ്രശ്നം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടീനെ വിളിച്ചിരുത്തി കുട്ടീനെ വിളിച്ചിരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ദേഷ്യം പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുറച്ചുണ്ട് എന്ന് പറഞ്ഞു. വാശിയുണ്ടോ എന്ന് നോക്കുമ്പോൾ ആ ഇടയ്ക്കൊക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുട്ടിയുടെ എഴുതാനും വായിക്കാനും എത്രത്തോളം കഴിയുന്നുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്ത സമയത്ത് അക്ഷരങ്ങൾ പോലും മുഴുവൻ അറിയൂല, മലയാളം തന്നെ നല്ലോണം വായിക്കാൻ അറിയൂല, മലയാളത്തിൽ തന്നെ ഒരുപാട് അക്ഷരങ്ങൾ ഭയങ്കര കൺഫ്യൂഷനാണ്, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ തെറ്റിപ്പോകുന്നുണ്ട്. എഴുതാൻ നോക്കുന്ന സമയത്ത് വരിയിലൊന്നുമല്ല എഴുതുന്നത്, വരി തെറ്റിയിട്ടൊക്കെയാണ് എഴുതുന്നത്. ചില അക്ഷരങ്ങൾ എഴുതുന്ന സമയത്ത് തിരിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഡി എന്നൊക്കെ എഴുതുന്ന സമയത്ത് ഇംഗ്ലീഷ് ലെറ്റർ എഴുതുന്നതിന് പകരം മല അറബി എഴുതുന്ന ആ ഭാഗത്തിലൂടെയാണ് അല്ലെങ്കിൽ ആ ഒരു ഡയറക്ഷനിലാണ് എഴുതുന്നത്. ചില ലെറ്ററൊക്കെ തിരിഞ്ഞിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ആ കുട്ടിനോട് ചോദിച്ചു പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ടഫാണ് ഇംഗ്ലീഷും മലയാളവും, വായിക്കാൻ തന്നെ കിട്ടാറില്ല, എഴുതാൻ തീരെ പറ്റാറില്ല. അങ്ങനെ ആവുന്ന സമയത്ത് ഉമ്മാൻ്റെക്കുന്നും ടീച്ചേഴ്സിൻ്റെ നിന്നൊക്കെ ചീത്ത കേൾക്കാറുണ്ട്. എത്ര പഠിച്ചു കഴിഞ്ഞാലും അതൊന്നും ഓർമ്മ നിൽക്കില്ല, പെട്ടെന്ന് തന്നെ മറന്നു പോകും. ഇങ്ങനെ സ്കൂളിലും ഈ പ്രശ്നമുള്ളതുകൊണ്ട് എപ്പോഴൊക്കെയോ കുട്ടികളൊക്കെ കളിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടീച്ചറൊക്കെ എന്നും ചീത്ത കേൾക്കുകയും ചെയ്യും, ക്ലാസ്സിൽ നിന്ന് പുറത്ത് നിർത്തുകയും ചെയ്യും, ഹോംവർക്കൊന്നും ചെയ്ത് തീരെയില്ല. അപ്പോൾ കുട്ടിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് ഇതൊക്കെയാണ്. ശരിക്കും ഇത് ലേണിംഗ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് ആ കുട്ടിയുടെ അതേ പ്രായമുള്ള മറ്റുള്ള എല്ലാ കുട്ടികളുടെയും പോലെ നോർമൽ ബുദ്ധി ഉണ്ടായിട്ട് പോലും എഴുതാനും വായിക്കാനും ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നതാണ്. അല്ലെങ്കിൽ എഴുത്തിലേക്കും വായനയിലേക്കും വരുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിത്തത്തിലേക്ക് വരുന്ന സമയത്ത് കുട്ടിക്ക് തീരെ പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. എഴുതാൻ അറിയില്ല എന്നാണെങ്കിൽ ചിലപ്പോൾ കുട്ടിക്ക് അക്ഷരങ്ങൾ മുഴുവൻ അറിയില്ല. അക്ഷരങ്ങൾ മുഴുവനും അറിയുന്നുണ്ടെങ്കിൽ പോലും അത് കൂട്ടി ഇപ്പം ക്യാറ്റ് എന്ന് പറയുകയാണെങ്കിൽ അതിന് ഏതൊക്കെ സ്പെല്ലിംഗ് ആണ് യൂസ് ചെയ്യേണ്ടത് എന്നറിയില്ല. അങ്ങനെ അറിയെങ്കിൽ പോലും എഴുതുന്ന സമയത്ത് അത് തെറ്റിപ്പോകും. ക്യാറ്റ് എന്ന് എഴുതുമ്പോൾ സി ടി എ എന്നൊക്കെ ആയി പോകും. ഇനിയിപ്പോൾ അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ എന്ത് ചെയ്യും, അക്ഷരങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ചെഴുതും. ഇനി വാ വേർഡ്സൊക്കെ എഴുതാൻ അറിയുന്നുണ്ടാവും, ചിലപ്പോൾ അത് സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സെൻറ്റൻസ് മുഴുവൻ എഴുതി തീരൂല. സെൻറ്റൻസ് എഴുതുന്ന സമയത്ത് ഫസ്റ്റ് ക്യാപിറ്റൽ ലെറ്റർ ആണ്, ബാക്കിയുള്ളത് സ്മോൾ ലെറ്റർ ആണ് എഴുതേണ്ടത് എന്നുള്ളത് അറിയില്ല. എഴുതുന്ന സമയത്ത് സ്പേസ് വേണം എന്നുള്ളത് അറിയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും എഴുത്തിൻ്റെ കാര്യത്തിലുണ്ടാവുക. ഇതേപോലെ തന്നെയാണ് വായിക്കുന്ന കാര്യത്തിലും. അതായത് വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് അക്ഷരങ്ങളൊക്കെ മുഴുവൻ അറിയാമെന്നുണ്ടെങ്കിലും മിക്കവാറും കുട്ടികൾക്ക് അത് അറിയാറില്ല. അറിയാമെന്നുണ്ടെങ്കിൽ പോലും അത് കൂട്ടിയിട്ടൊരു വാക്കായിട്ട് വായിക്കാൻ അറിയില്ല. ചിലപ്പോൾ കഷ്ടപ്പെട്ട് വാക്കൊക്കെ വായിച്ചെടുക്കും, പക്ഷേ അതൊരു സെൻറ്റൻസ് വായിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര സ്ലോ ആയിരിക്കും. ചിലപ്പോഴൊക്കെ ഒരു വാക്കിലാണെങ്കിൽ ഇല്ലാത്ത അക്ഷരങ്ങൾ കൂട്ടി വായിക്കും. ചിലപ്പോൾ ഫസ്റ്റ് ലെറ്റർ ഫസ്റ്റ് വാക്ക് വായിച്ചിട്ട് അതിനോടനുബന്ധിച്ച് വരാൻ സാധ്യതയുള്ള എന്നാൽ ആ സെൻറ്റൻസിൽ വരാത്ത വാക്കുകൾ കൂട്ടി വായിക്കും. ചിലപ്പോൾ ഉള്ളത് വായിക്കാൻ പറ്റാത്തത് കൊണ്ട് വിഴുങ്ങിയിട്ട് ഒഴിവാക്കും. ഇങ്ങനെയൊക്കെയാണ് വായിക്കുന്ന കാര്യത്തിലുണ്ടാവുക. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇല്ലാത്ത വാക്കുകൾ കൂട്ടിച്ചേർക്കുക, ചിലപ്പോൾ ഉള്ള വാക്കുകൾ വായിക്കാതിരിക്കുക, അക്ഷരങ്ങൾ അറിയെങ്കിലും കൂട്ടി വായിക്കാൻ പറ്റാതിരിക്കുക. ഇനി എത്ര പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതൊന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥയും കൂടി ഇതിലുണ്ടാവും. അക്ഷരങ്ങളൊരു വട്ടം ഇത് എ ആണ് എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പം പറയും, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓർമ്മയുണ്ടാവില്ല. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും, മറക്കും, പിന്നെയും പറഞ്ഞു കൊടുക്കും, മറക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസ് ഇതിനെ കാണുന്നത് പഠിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്നുള്ള രീതിയിലായിരിക്കും. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഉഷാറാണ്. വീട്ടിലത്തെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഭയങ്കര താല്പര്യത്തോടു കൂടി ചെയ്യും. എവിടേക്കെങ്കിലും പോകാനാണെങ്കിൽ പെട്ടെന്ന് രാവിലെ എണീച്ച് ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. ഒമ്പത് മണിക്ക് സ്കൂളിൽ എത്തണം എന്നുണ്ടെങ്കിൽ എട്ടരക്കായിരിക്കും കുട്ടി എണീച്ചൊന്ന് ഒരുങ്ങി തുടങ്ങുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഉഷാറ് കാണിക്കുകയും പഠനത്തിൽ മാത്രം ബാക്കോട്ട് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് ടീച്ചേഴ്സും പാരൻസും ഒക്കെ സ്വാഭാവികമായിട്ടും വിചാരിക്കുക പഠിക്കാൻ ഭയങ്കര മടിയാണ്, ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഉഷാറാണ്, കളിയിൽ മാത്രമാണ് ശ്രദ്ധ എന്നുള്ളതുമായിരിക്കും. ശരിക്കും ഈ കുട്ടികളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള തലച്ചോറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഡെവലപ്മെൻറ്റൽ ഡിലേ വരുന്നത് കൊണ്ട്, ഡെവലപ്മെൻറ്റൽ ഇഷ്യൂ വരുന്നത് കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള എഴുത്ത്, വായന തുടങ്ങിയ കാര്യങ്ങളിൽ കുട്ടി ബാക്കോട്ട് പോകുന്നതാണ്, അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. കുട്ടിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, കുട്ടി എത്ര പഠിക്കാൻ ശ്രമിച്ചിട്ടും ഒരുപാട് തവണ ശ്രമിച്ചിട്ടും അത് കഴിയാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതിനോടുള്ള താല്പര്യം കുറഞ്ഞു പോകുന്നതാണ് കുട്ടികൾക്ക്. അപ്പോൾ ഈ കുട്ടികൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കഴിയുന്നില്ല, അതിൻ്റെ കൂടെ കഴിയാതിരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ ദേഷ്യം പിടിക്കും. അപ്പോൾ ചീത്തയും കൂടി കേൾക്കുന്നുണ്ട്. ശ്രമിച്ചിട്ടും കഴിയാത്തൊരു കാര്യത്തിന് ചീത്തയും കൂടി കേൾക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ആ സിറ്റുവേഷൻ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി കുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ബേസിലാണ് കുട്ടിക്ക് താല്പര്യമില്ല എന്നുള്ളതൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നത്. ശരിക്കും കുട്ടിക്ക് പഠിക്കാൻ ഇല്ലാഞ്ഞിട്ടല്ല, പഠിച്ചിട്ട് നടക്കാത്തത് കൊണ്ട് പതുക്കെ പതുക്കെ ആ താല്പര്യം നഷ്ടപ്പെടുന്നതാണ്. പിന്നെ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ ഈ പഠിക്കാൻ കഴിയാത്ത കഴിവിനെ മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കും. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടി ഉഷാറുമായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് ഒക്കെ കിട്ടുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കുട്ടീനെ മാറ്റിയെടുക്കാനൊക്കെ പറ്റാറുണ്ട്. അതായത് ഭാഷേനെ ചെറിയ ഘടകങ്ങളാക്കിയിട്ട് ഓരോ യൂണിറ്റുകളാക്കിയിട്ട് പതുക്കെ പതുക്കെ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ല സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടീൻ്റെ അറ്റൻഷൻ കൂട്ടാൻ പറ്റുന്ന മെത്തേഡുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് കുട്ടികളെ പഠിപ്പിച്ചെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ചില സമയത്തൊക്കെ ഈ ലേൺ ഡിസബിലിറ്റി ഇല്ലാതെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ക്ലാസ്സുകൾ കൊടുത്തിട്ട് മാനേജ് ചെയ്ത് പത്ത് ദിവസം കൊണ്ട് അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് കുട്ടിയുടെ പ്രശ്നങ്ങൾ അനലൈസ് ചെയ്ത് ക്യാമ്പിന് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.